ഇങ്ങനെ ബ്രേക്ക് സമയം കിട്ടുമ്പം ഇക്കയുടെ മൈൻഡിൽ ഇക്ക എഴുതിയ പല സ്ക്രിപ്റ്റ്സ് ഇങ്ങനെ മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കും. ഇക്ക നമുക്ക് സമയം കിട്ടുമ്പോൾ ഇക്ക തന്നെ ഇരുന്ന് മുറയെന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കോമഡി ത്രില്ലറിന് ഇക്കയുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഇ- ഇക്കയുടെ കയ്യിൽ കുറെ അധികം സ്ക്രിപ്റ്റ്സ് ഉണ്ട്. ഇങ്ങനെ പയ്യെ പയ്യെ ഒന്നൊന്നായിട്ട് വരുമല്ലേ ഇക്ക?
ഞങ്ങൾ കുറേ കഥ ഡിസ്കസ് ചെയ്തതാണ്.
ആ, ഒരു
അതിലിടയ്ക്ക് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ പോലെ പുതിയ ജനറേഷനെല്ലാം കുറേ ആൾക്കാരെ ഒരുമിച്ച് ചേർത്ത് ഒരു പരിപാടി ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഇതിലോട്ട് എത്തിയത്. നമ്മൾ പ്രൊഡക്ഷനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് വേറെയും കുറേ കഥകൾ ഡിസ്കസ് ചെയ്തിരുന്നു.
ഇതിന്റെ ആ ഒരു ന-
എന്റെ പൊന്നളിയാ, ഇത് ഇപ്പൊ അത് സിനിമ തുടങ്ങിയ മുതൽ തുടങ്ങിയത് ലൊക്കേഷൻ ലൊക്കേഷനിൽ കുറച്ച് അല്ലല്ല
ഇല്ല, കുഴപ്പമില്ല. നമ്മളിത് അവസാനം വരെയും നമ്മളിത് നൂറ് ദിവസം ഓടിയാലും ഇതിന്റെ വേണോ വേണ്ടേ, നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾക്കത്.
ലൊക്കേഷനിൽ കുറച്ച് സമയം, ആ, എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടി അപ്പം വരും മി-, മൈക്കും കൊണ്ട് ഒന്ന് മിമിക്രി അത് കാണിച്ചിട്ട്, ഇതിപ്പോ ഷൂട്ട് നടക്കുമ്പോഴും മിമിക്രി, അത് കഴിഞ്ഞിട്ട് മിമിക്രി. ഇപ്പം അതാണ് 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 അതാണ്
ടാലന്റ് ഉള്ളോണ്ടല്ലേ? ആ.
അപ്പൊ എല്ലാവരും കൈയടിച്ച് നന്നായിട്ട്. അപ്പൊ ഒരു നമുക്ക് നമ്മുടെ സംവിധായകന്റെ
അല്ല, ലൊക്കേഷനിൽ സുരാജേട്ടനും കൂടി ഉണ്ടായിരുന്നു എനിക്ക് സപ്പോർട്ട്.
സക്സസിന്റെ ഭാഗമായിട്ട് ഇക്ക
ഇത് ഇത് ഈ വെഡിങ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോണ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. ഈ പക്കമേളക്കാര് നാ-, താലി കെട്ടണതിൻ്റെ കുറച്ച് അപ്പുറത്ത് വന്ന് പക്കമേളക്കാരിരിക്കൂലേ, ഇരുന്നിട്ട് ഇവരിങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്, അവരെ വാദ്യോപകരണങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. കുറേ കാലമായിട്ട് ഞാൻ ചെയ്യണ കേട്ടോ, അത് തുരുമ്പിച്ച് തുടങ്ങി ഈ ഐറ്റം. അപ്പൊ ഈ ചെക്ക് ചെയ്യണ സമയത്ത് നാദസ്വരക്കാരെ അപ്പുറത്തിരിക്കും, പക്കമേളക്കാരെ അപ്പുറത്തിരിക്കും. അപ്പൊ തകില് വായിക്കുന്ന ആള് വായിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇപ്പുറത്ത് നാദസ്വരം വായിക്കുന്ന ആൾ അയാളുടെ ഒരു, ഏ, ഈ പി പിയിൽ ഇങ്ങനെ ഓലയൊക്കെ വെച്ചിട്ട് അതിങ്ങനെ ചെക്ക് ചെയ്യും. അടുത്ത ഓലെടുത്ത് വെക്കും, വേറെ ഓലെടുത്ത് വെക്കും. മോനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഏൽപ്പിച്ച ആരെയും കാരണന്മാർ പോയിട്ട് പൈസ കൊടു നിർത്താൻ പറയുമ്പോഴേ ഇവർ നിർത്തുള്ളൂ. അത് ഒരേ വായിച്ചുകൊണ്ടിരിക്കും. വായിച്ച് വായിച്ച് ഈ ഓലയിൽ ഉമിനീരൊക്കെ നിറഞ്ഞിട്ട് ഇതിൻ്റെ ടോണൊക്കെ മാറും. ഇത് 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 ഇതൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യണ കൂട്ടത്തിൽ ചെയ്യാൻ നോക്കി വെച്ച സാധനങ്ങളാണ്. സോറി.
ഞങ്ങളുടെ ടീമിനെ മുഴുവൻ പരിചയപ്പെടുമ്പോഴേ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ പരിചയപ്പെടേണ്ടതാ. ഇവിടെ ഉണ്ട്, അവരെ ഒന്ന് മുമ്പിലോട്ട് വിളിക്കട്ടെ. ഊ, ഊ.
നമ്മുടെ ഇതിലെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് മൂന്ന് പേര്, മൂന്ന് chief associate എല്ലാവരും എല്ലാവരും മുമ്പോട്ട് വരിക.
Chief associate chief associate Niranjan, come on come on come on. ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ് സന്ദീപാണ് ഈ പ്രൊമോഷൻ കാര്യങ്ങൾ. പ്രതീക്ഷ പക്ഷേ ബ്രില്യൻ്റ് ആക്ടറാണ്. അടിപൊളിയായിട്ട് അവൻ ചൊക്ലി ക്യാരക്ടർ ചെയ്ത സിബി സിബിയും ഏ? സിബി ആ, സിബിയും ഈ പറഞ്ഞ പോലെ ഭയങ്കര പേടിയുള്ള ഒരു ആക്ടറാണ്. ഞാനിത് ചെയ്താൽ ശരിയാവോ എന്നുള്ളൊരു ടെൻഷൻ എപ്പോഴും ആ, ഉള്ളൊരു ആക്ടറാണ്. പക്ഷേ ആ, സിബി.